നമസ്കാരം. പാവപ്പെട്ട ഫലസ്തീൻ ആളുകളെ കൊല്ലുന്നത് നിർത്താതെ തുടരുകയാണ് ഇസ്രായേൽ ഇപ്പോഴും. കഴിഞ്ഞ ദിവസം കൂടിയും അത്തരത്തിലൊരു സംഭവം നടന്നു. ഇപ്പോൾ വരുന്ന വാർത്ത, വെസ്റ്റ് ബാങ്കിൽ സൈനികർക്ക് നേരെ വെടിയുതിർത്ത ഫലസ്തീൻ തോക്കുധാരികൾക്കെതിരെ നേരെ I D F drone ആക്രമണം നടത്തി എന്നതാണ്. ഫലസ്തീൻ ഗൺമാന്റെതിരെയാണ് ഇപ്പോൾ ഈ വ്യോമാക്രമണം നടന്നിരിക്കുന്നത്. ഈ ഡ്രോൺ ആക്രമണം നടന്ന സമയത്ത് തന്നെ ഗൺമാൻ അവിടെ ആ പരിസരത്തുള്ളതായി തന്നെ അവർക്ക് അറിയാമായിരുന്നുവെന്നും എന്നിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നും പറയുന്നു. തുൽക്കരേം അഭയാർത്ഥി ക്യാമ്പിലെ സമരത്തിൽ നാലു പേർക്ക് നിസ്സാര പരിക്കേറ്റതായി തന്നെ ഇപ്പോൾ ഫലസ്തീനികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീണ്ടും വീണ്ടും ഫലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പാവപ്പെട്ടവരെയും ഒക്കെ കൊലപ്പെടുത്തുകയാണ് ഇസ്രായേൽ പട്ടാളക്കാർ. ഇവർ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് iran വീണ്ടും പ്രകോപിതരാകുന്നത് എന്ന് തിരിച്ചറിയുന്നില്ല. അങ്ങനെയാണ് തിരിച്ചും ഒരു വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഒരു വലിയ സ്ഥലമായതുകൊണ്ട് നിരവധി ആളുകൾ ഉള്ളതുകൊണ്ടുമാണ് അവിടെ പാവപ്പെട്ടവർ വീണു പോകുന്നത്. എന്നാൽ ഇസ്രായേൽ മനഃപൂർവ്വം പാവപ്പെട്ടവരെ മുന്നിലേക്ക് വയ്ക്കുകയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി പട്ടാളക്കാരെയും സൈന്യത്തെയും ആക്രമിക്കാൻ നോക്കുമ്പോഴൊക്കെയും അവിടെ പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളുമെല്ലാം മരിച്ചു വീഴുന്നതും കാണപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻ പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഇസ്രായേലി പോലീസുകാർ കൊല്ലപ്പെട്ട വാർത്തയും ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ പ്രകോപിതരായി തന്നെ ഇതിന് പിന്നാലെ വരുന്ന കാര്യങ്ങളാണ്. ഇസ്രായേൽ വലിയ രീതിയിൽ തന്നെയാണ് ആക്രമണം നടത്തുന്നത്. എന്നാൽ Iran മതിയായ അത്രയും ആക്രമണം നടത്താൻ സാധിക്കുന്നില്ലെങ്കിലും അവരെ കൊണ്ട് കഴിയുന്നത് പോലെ പ്രകോപിതരായി തന്നെ അവർ തിരിച്ചടിക്കുന്നുണ്ട്. അരിക് ബൻ എലിയാഹു, ഹദാസ് ബ്രാഞ്ച്, റോണി ഷെക്കൂരി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തർക്കുമിയിലായിരുന്നു ആക്രമണം നടന്നത്. ഗസയിൽ നടക്കുന്ന ആക്രമണങ്ങൾക്കുള്ള സ്വാഭാവിക പ്രതികരണമാണിതെന്ന് ഹമാസ് തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ മേഖലയിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ സേന ബുധനാഴ്ച മുതൽ കനത്ത ആക്രമണം നടത്തുന്നതിനിടയിലാണ് പോലീസുകാർ കൊല്ലപ്പെടുന്നത്. അഞ്ചു ദിവസത്തിനിടെ ജെറിൻ, തുൽക്കറിം, തുബാസ് എന്നിങ്ങനെ തന്നെ മേഖലകളിൽ ഇരുപത്തിയാറ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി വീടുകൾ കത്തിനശിച്ചു. ജെനിൻ പ്രേത നഗരമായി മാറിയെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സ്വാഭാവികമായി തന്നെ റിപ്പോർട്ട് ചെയ്ത പല മാധ്യമങ്ങളുമുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം ടെൽ അവീവിൽ ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ ഒത്തുകൂടി സംസാരിച്ചതും ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു. പാവപ്പെട്ട ഇസ്രായേലിക്കാർ മരിക്കുമ്പോഴും ഇസ്രായേലി സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുകയുണ്ടായി. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നത്തിനിടയിൽ പെട്ടുപോകുന്നത് ഇസ്രായേലിലെ പാവപ്പെട്ട പല കുടുംബങ്ങളുമാണ്. അതായത് അവരുടെ ഇടയിൽ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കാനാണ് അവർ കഴിഞ്ഞ ദിവസം ഒത്തുകൂടിയതെന്ന് പറയാം. കൂടാതെ ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ രാജ്യത്തുടനീളം പ്രകടനം നടത്തി. ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്ന് അവർ ലോകത്തെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ടെൽ അവീവിൽ മൂന്ന് ലക്ഷം ആളുകൾ ഒത്തുകൂടിയെന്നും രാജ്യത്തിലുടനീളമുള്ള പ്രതിഷേധങ്ങളിൽ രണ്ട് ലക്ഷം പേർ കൂടി പങ്കെടുത്തതായും സംഘാടകർ കണക്കാക്കുന്നു. ഏകദേശം രണ്ട് ലക്ഷത്തി എൺപതിനായിരം ആളുകൾ തന്നെ ടെൽ അവീവിൽ പ്രകടനത്തിൽ പങ്കെടുത്തതായി തന്നെ ക്രൗഡ് സൊല്യൂഷൻ സ്ഥാപനം കണക്കാക്കുന്നുണ്ട്. ഇത് ഏകദേശം പതിനെട്ട് മാസത്തിനുള്ളിലെ ഏറ്റവും വലിയ റാലിയായിരിക്കും. ശനിയാഴ്ച രാത്രി കണ്ടെടുത്ത ആറ് മൃതദേഹങ്ങളുടെ പ്രതീകമായാണ് ആറ് പ്രതീകാത്മക ശവപ്പെട്ടികൾ വഹിച്ചുകൊണ്ട് ഡിസൻഗോഫ് സ്ട്രീറ്റിൽ നിന്ന് I D F ആസ്ഥാനത്തിൽ ബിഗിൻ ഗേറ്റിലേക്ക് നടത്തിയ മാർച്ചോടെ ടെൽ അവീവ് പ്രതിഷേധം തന്നെ നടന്നത്.
മരിച്ചവരിൽ ഭൂരിഭാഗം ചെറിയ കുട്ടികൾ എന്നതാണ് അവർക്ക് ഇത്ര വിഷമം വരാനുള്ള പ്രധാന കാരണമായി തന്നെ പറയുന്നത്. ഹെർഷ് ഗോൾഡ്ബർഗ് പോർലിൻ ഇരുപത്തിമൂന്ന് വയസ്സുകാരനും ഈഡൻ യെരൂഷാമിൽ ഇരുപത്തിനാല് വയസ്സുകാരനും ഒറി ഡാനിയോ ഇരുപത്തഞ്ച് വയസ്സുകാരനും അലക്സ് ലോബനോവ് ഈ മുപ്പത്തിരണ്ട് വയസ്സുകാരനും കാമൽ ഗാറ്റ് നാൽപ്പത് വയസ്സുകാരനും അൽമോഗ് സെരൂസി ഇരുപത്തിയേഴ് വയസ്സുള്ളവരെന്നിവരുമാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഗാസയുടെ തെക്കൻ നഗരമായ റാഫയിൽ തുരങ്കത്തിൽ നിന്നാണ് ഇവരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്.